ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം ഫോക്ലോർ അക്കാദമിയിൽ നടന്നു. സ്നേഹസ്പർശം എന്ന പേരിൽ നടന്ന പരിപാടി K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഭിന്നശേഷിക്കാരായ കുട്ടികളെ അവരുടെ രക്ഷാകർത്താക്കൾക്ക്, അവരാണെങ്കിൽ ഈ കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് അവരുടെ ജീവിതം മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പൊ അവര് അവര് അനുഭവിക്കുന്ന ഒരുപാട് സാധാരണ നിലയിലല്ലാത്ത ചില പ്രയാസങ്ങളുണ്ട്. നമുക്കതറിയാം. ഈ കുട്ടികളും അവരുടെ സ്വപ്നങ്ങൾക്കും പുറകെ മാത്രമാണ് രക്ഷാകർത്താക്കളുടെ യാത്ര എന്ന് പറയുന്നത്. പൂർണ്ണമായും ജീവിതം അതിനു വേണ്ടിയിട്ടാണ് അവർ സമർപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അത് അവരുടെ മാത്രം, രക്ഷാകർത്താക്കളുടെ മാത്രം ഒരു ഉത്തരവാദിത്തം ആയി കാണുമ്പോഴും സമൂഹത്തിന് ഉത്തരവാദിത്വം ഉണ്ട് എന്നാണ് ഗവൺമെന്റ് കാണുന്നത്. അതുകൊണ്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അവരുടെ വാർഷിക പദ്ധതിയുടെ എല്ലാം ഭാഗമായി ഇത്തരം പ്രോജക്റ്റുകൾ നടപ്പിലാക്കി ഒരു ആത്മവിശ്വാസം നൽകാൻ സഹായകരമായ നിലയിൽ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ കെ ലത നന്ദി പറഞ്ഞു. Vice president Anilkumar, standing committee chairman N Saseendran, വികസന standing committee chairperson Molly T K, ആരോഗ്യ standing committee chairperson K Vatsala, ward member K V Sindhu എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. കുട്ടികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണവും നടന്നു.
ഇപ്പോൾ ഒരു പഞ്ചായത്ത് എന്ന് പറയുമ്പം റോഡ്, സ്ട്രീറ്റ് ലൈറ്റ്, അതുപോലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതിന് പുറമേ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഇത്തരം പരിപാടികളാണ്. നമ്മൾ ഓരോ ഘട്ടത്തിലും നമ്മൾ ഈ ഭിന്നശേഷി, അതേപോലെ വയോജനം, ഈ രണ്ട് മേഖലക്കകത്തും കൃത്യമായി ഊന്നൽ കൊടുത്തുകൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതി മുമ്പോട്ടേക്ക് പോകുന്നത്. ഈ ഭിന്നശേഷിക്കാരെ ഇനിയും ഒരുപാട് അവർ പറയുന്ന ഒരുപാട് പദ്ധതികളുണ്ട്. അവർക്കിപ്പോൾ ലാപ്ടോപ്പ് വേണ്ട ആൾക്കാരുണ്ട്, പഠിക്കുന്ന കുട്ടികളുണ്ട് ഇതിനകത്ത്. അപ്പോൾ അവർക്ക് അതിൻ്റെ അതിൻ്റേതായ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. മുഴുവൻ ഭിന്നശേഷി കുട്ടികൾക്കും സ്കോളർഷിപ്പ് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യമൊക്കെ ചില വിഭാഗക്കാർക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കാറില്ല, പക്ഷേ അതിനും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാം എത്തുകില്ല മാരിവില്ലാണോ നീ.
City news, Kannur.